For the past 25 years, the KIMS Hospitals has been excelling in bringing the best of multidisciplinary healthcare services with affordability and accessibility as its driving force.
ഉത്തര മലബാറിലെ ആദ്യ റോബോട്ടിക് റീനൽ ട്രാൻസ്പ്ലാന്റേഷൻ സേവനം കണ്ണൂർ കിം സ് ശ്രീചന്ദ് ആശുപത്രിയിൽ ആരംഭിച്ചു. രോഗികൾക്ക് കൂടുതൽ കൃത്യതയും വേഗതയും ഉറപ്പാക്കുന്ന മികച്ച ചികിത്സാനുഭവം നൽകുന്ന ഈ മുന്നേറ്റം ആരോഗ്യ പരിചരണ രംഗത്ത് ഒരു പുതിയ അധ്യായത്തിനാണ് തുടക്കം കുറിച്ചത്. കണ്ണൂർ ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ നടന്ന ചടങ്ങിൽ ട്രാൻസ്പ്ലാന്റ് ലൈസൻസ് ലഭിച്ചതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനവും ഉദ്ഘാടനവും നടന്നു. മെഡിക്കൽ സേവന രംഗത്ത് നൂതന സംവിധാനങ്ങളുമായി പ്രവർത്തിക്കുന്ന കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ കേരളത്തിലെ ആദ്യത്തെ ആശുപത്രിയാണ് കണ്ണൂരിലെ കിം സ് ശ്രീചന്ദ്. വടക്കൻ കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് റീനൽ ട്രാൻസ്പ്ലാന്റ് സേവനത്തിനാണ് ഇന്ന് കണ്ണൂർ കിം സ് ശ്രീചന്ദ് ആശുപത്രിയിൽ തുടക്കമായത്. പ്രമുഖ kidney transplant surgeon doctor Firoz Azeez robotic renal transplant പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ജില്ലയിൽ ഒരു വർഷം, അതായത് ജനുവരി 1, 2025 മുതൽ ഡിസംബർ 31, 2025-നുള്ളിൽ 600 ആൾക്കാർ ഡയാലിസിസ് തുടങ്ങുന്നുണ്ട്. ഇത് ഇൻസിഡന്റ് പോപ്പുലേഷൻ എന്ന് പറയും. പുതുതായിട്ട് തുടങ്ങുന്ന ആൾക്കാരാണ്. കഴിഞ്ഞ വർഷത്തോ അല്ലെങ്കിൽ മുമ്പത്തെ വർഷങ്ങളല്ല, അത് വേറെ, അതിന്റെ നാലിരട്ടി ഉണ്ടാവും. അപ്പൊ ഈ 600 പേര്, 200 പേര് കുറഞ്ഞത് നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. 40 വയസ്സ് 45 വയസ്സിന് താഴെയാണ്. അവർ ഇവിടെ മയ്യിലുണ്ട്, ഏച്ചൂരുണ്ട്, ചൊവ്വയിലുണ്ട്, ചാലോടുണ്ട്. മനസ്സിലായില്ലേ? പക്ഷെ അവർക്ക് ശ്രീചന്ദിലോട്ട് വരാൻ 7 കടല് കടക്കണം. മനസ്സിലായില്ലേ? അത് കടത്താൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളത് പലപ്പോഴും ഞാൻ ഫർഹാനുമായിട്ടുള്ള എൻ്റെ ഒരു ഇന്ററാക്ഷൻ രണ്ട് സംഗതി മാത്രം പറഞ്ഞു നിർത്താം. ഒന്ന്, ഞങ്ങൾ ട്രാൻസ്പ്ലാന്റ് ഇമ്മ്യൂണോളജി ലാബുണ്ട്, അതായത് മാച്ചിങ് നോക്കണം. മാച്ചിങ് നോക്കുന്ന അന്ന് നമ്മൾ ഫർഹാൻജി ആസ്ട്രൽ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾ നെഫ്രോളജി വിഭാഗം തന്നെയാണ് ഈ മാച്ചിങ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾ ഓർക്കുന്നത്, ആസ്ട്രൽ ലാബ്സ് വന്നു, ഇത് കംപ്ലീറ്റ് ബാംഗ്ലൂരോട്ട് കൊണ്ടുപോകാം. അപ്പൊ കുഴപ്പമില്ല, പക്ഷെ ബാംഗ്ലൂർ കൊണ്ടുപോയാൽ നമുക്ക് ഈ ഒരു ഫ്രീഡം ഇല്ല. അപ്പം നാളെ ഇപ്പം ഷാജി വരാണ്, വൈഫായിട്ട് വരാണ്, എനിക്ക് മാച്ച് എനിക്ക് അന്ന് ചെയ്ത് കിട്ടുന്ന റിസൾട്ട് കൊടുക്കണം. അത് ബാംഗ്ലൂരിലോട്ട് നിങ്ങൾ ഔട്ട്സോഴ്സ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു എന്താ പറയാ, ഒരു അൺനെസസറി ടാക്സിങ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞത് പേഷ്യന്റിന് നല്ലതല്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നത് കംപ്ലീറ്റ് ആസ്റ്റർ ഹോസ്പിറ്റലിൽ ഏതെങ്കിലും ഒരു ലാബ് ആസ്റ്റർ ലാബിൽ മാറി ഒരു ആശുപത്രി ഉണ്ടെങ്കിൽ അത് മീൻസിലെ ട്രാൻസ്പ്ലാന്റ് ഇമ്മ്യൂണോളജി ലാബാണ്. രണ്ടാമത്തത് വേറെ നമ്മൾ നോക്കുമ്പോൾ ഒരു 100 പേര് ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുണ്ടെങ്കിൽ 30 പേർക്ക് ശരിക്കും ഡോണർമാരുണ്ട്, മനസ്സിലായില്ലേ? പക്ഷെ ബ്ലഡ് ഗ്രൂപ്പ് മാച്ച് ചെയ്യുന്നില്ല, ഇല്ലെങ്കിൽ മറ്റേ മാച്ചിങ്, മറ്റേ സാധാരണ ഈ കോശങ്ങൾ തമ്മിലുള്ള മാച്ചിങ് ശരിയാവുന്നില്ല.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള കിം സ് ശ്രീചന്ദ് ജീവനം പദ്ധതിയുടെ പ്രഖ്യാപനം കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് എംഡിയും കണ്ണൂർ വാരിയേഴ്സ് ടീം ഉടമയും HK group ചെയർമാനുമായ ഡോക്ടർ ഹസൻ കുനിയിൽ നിർവഹിച്ചു.
ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന രോഗത്തിനാണെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസ് നമ്മൾക്ക് തന്നെ അത് നിയന്ത്രിക്കാൻ പറ്റും.
ഈ ഡയാലിസിസ്, അതായത് ഈ റീനൽ പ്രോബ്ലംസിൻ്റെ മുഖ്യ കാരണം ഡയബറ്റിക് പേഷ്യൻസിൻ്റെ തന്നെയാണ്. അപ്പോൾ അതിന് ഒരു ഹോസ്പിറ്റലിലെ ഉദ്ഘാടനത്തിനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ വന്ന് അതിന് ആശംസ പറയുക എന്ന് പറയുന്നത് സത്യത്തിൽ പറഞ്ഞാൽ ഒരു വിഷമമുള്ള കാരണം ഹോസ്പിറ്റൽ ഉണ്ടാവാൻ പാടില്ല എന്ന് വിചാരിക്കേണ്ട ആളാണ് നമ്മൾ. കാരണം രോഗികൾ ഉണ്ടാവാൻ പാടില്ല. പക്ഷേ കാരണം എന്തോ കാരണവശാൽ രോഗികൾ ഉണ്ടാവുന്നു, രോഗികൾ കൂടുന്നു. അതുകൊണ്ട് അതിനുള്ള ചികിത്സയും ആവശ്യമാണ്, അതിന് ഹോസ്പിറ്റലും ആവശ്യമാണ്. അങ്ങനെയാണ് KIMS പോലെയുള്ള ഒരു മഹത്തായ പ്രസ്ഥാനം. ഞാൻ ഈ കിംസിനെ കുറച്ച് കുറച്ച് കാലം അറിയാം. ഇന്ത്യയിലൊരു വലിയ ഒരു ശൃംഖലയുള്ള ഒരു ഗ്രൂപ്പാണ് KIMS. അതിൻ്റെ ഒരു ശാഖ കണ്ണൂരിൽ എത്തിച്ചതിൻ്റെ ഏറ്റവും വലിയ കാരണക്കാരൻ എൻ മുമ്പിലിരിക്കുന്ന മിസ്റ്റർ ഫർഹാൻ യാസീൻ. അദ്ദേഹം എനിക്ക് നന്നായി അറിയാം, കുറേ കാലമായി അറിയാം, ആസ്റ്ററിലുള്ളപ്പോഴേ അറിയാം. ഒരു സാധാരണ മനുഷ്യൻ എന്നതിൽ കൂടുതൽ അയാളോട് പറയാനുള്ളത്, എപ്പോൾ വിളിച്ചാലും, ഞാൻ ചില 12 മണിക്കൊക്കെ രാത്രിയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇതേപോലുള്ള ആവശ്യക്കാർ എന്നെ വിളിച്ച് പറയും, അവിടെ ഒരു പേഷ്യൻ്റ് കിടക്കുന്നുണ്ട്, അവർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് വാങ്ങി കൊടുക്കാൻ പറ്റുമോ? ചെറിയ ഡിസ്കൗണ്ടൊക്കെ ചോദിക്കുക. പക്ഷെ എന്നാലും രാത്രി 12 മണിക്ക് പോലും വിളിച്ചാൽ അപ്പോഴേ എനിക്ക് മറുപടി തരികയും അതിനപ്പോഴേ അതിനുള്ള ഒരു ആക്ഷൻ എടുക്കുകയും ചെയ്യുന്ന ഒരു മഹത്തായ വ്യക്തിയാണ് യാസിർ എന്ന് പറയുന്നത്.
KIMS Kerala cluster കോഫൗണ്ടറും ഡയറക്ടറുമായ ഫർഹാൻ യാസിൻ പദ്ധതി വിശദീകരണം നടത്തി.
ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിരുന്നു, ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇതിനൊക്കെ ഉത്തരം കൊടുക്കാൻ പറ്റി. അത് ദീർഘദൃഷ്ടി.
ഡാവിഞ്ചി റോബോട്ടിക് ഫെസിലിറ്റി, മികച്ച ട്രാൻസ്പ്ലാന്റ് ICU, infection control സൗകര്യം എന്നിങ്ങനെ ട്രാൻസ്പ്ലാന്റിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും കിംസ് ശ്രീചന്ദിൽ ലഭ്യമാണ്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വലിയ സാമ്പത്തിക ചെലവായി കണ്ടൊഴിവാക്കുന്നവർക്ക് ആശ്വാസകരമാണ് ഈ പദ്ധതി.
Gastrosciences, renal sciences, and childcare, among others, are at the forefront of providing cutting
അവയവദാനത്തിന്റെ ഒരു വലിയ സന്ദേശം കൂടിയാണ് ഇതിലൂടെ ലോകമെമ്പാടും പ്രചരിപ്പിക്കപ്പെടുന്നത്.
spyglass.
കിം സ് ശ്രീചന്ദ് ആശുപത്രി നെഫ്രോളജി വിഭാഗം തലവനും റീനൽ ട്രാൻസ്പ്ലാന്റ് ഫിസിഷ്യനുമായ doctor Tom Jose Kakkanattu, robotic renal transplant വിദഗ്ധനും നിരവധി രാജ്യങ്ങളിൽ ട്രാൻസ്പ്ലാന്റ് പ്രോഗ്രാമുകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്ത doctor Mohan Keshavamurthy, doctor Karthik Rao, doctor Amal George എന്നിവർ നയിക്കുന്ന വാസ്കുലർ സർജറി ടീമാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നത്. കണ്ണൂർ ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ മോഹൻ കേശവമൂർത്തി, ഡോക്ടർ ടോം ജോസ് കാക്കനാട്ട്, ഡോക്ടർ അമൽ ജോർജ്, വൃക്ക രോഗബാധ വിമുക്തി നേടിയവർ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
3 ഇൻഫ്രാസ്ട്രക്ചറിന് ശേഷമാണ് നമുക്ക് ഇതെല്ലാം സാധ്യമാണ്. ഇപ്പം ഒരു കോംപ്ലിക്കേറ്റഡ് കേസിന് ഹൈദരാബാദിൽ നിന്ന് അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ ഡോക്ടർ രാവിലെ വന്ന്.